ത്യക്ത്വാ കർമ്മഫലാസംഗം ഇത്യനേന ശ്ലോകേന യഃ പ്രാരബ്ധകർമ്മ സൻ യദാ നിഷ്ക്രിയ ബ്രഹ്മാത്മദർശന സമ്പന്നഃ സ്യാദ് തദാ തസ്യ ആത്മനഃ കർതൃകർമ്മ പ്രയോജനാഭാവദർശിനഃ കർമ്മപരിത്യാഗേ പ്രാപ്തേ കുതശ്ചിത് നിമിത്താത് തദസംഭവേ സതി പൂർവവത് തസ്മിൻ കർമ്മണി അഭിപ്രവൃത്തഃ അപി ന ഏവ കിഞ്ചിത് കരോതി സഹ ഇതി കർമാഭാവഃ പ്രദർശിതഃ. യസ്യ ഏവം കർമാഭാവഃ ദർശിതഃ തസ്യ ഏവ. അടുത്ത ശ്ലോകത്തെ പരിചയപ്പെടുത്തുക. നോക്കൂ, ത്യക്ത്വാ കർമ്മഫലാസംഗം ഇത്യനേന ശ്ലോകേന യഹ പ്രാരബ്ധകർമ്മ സൻ യദാ നിഷ്ക്രിയ ബ്രഹ്മാത്മദർശന സമ്പന്നഃ സ്യാദ് തദാ തസ്യ ആത്മനഃ കർതൃകർമ്മ പ്രയോജനാഭാവദർശിനഃ കർമ്മപരിത്യാഗേ പ്രാപ്തേ കുതശ്ചിത് നിമിത്താത് തദസംഭവേ സതി പൂർവവത് തസ്മിൻ കർമ്മണി അഭിപ്രവൃത്തഃ അപി ന ഏവ കിഞ്ചിത് കരോതി സഹ ഇതി കർമാഭാവഃ പ്രദർശിതഃ. യസ്യ ഏവം കർമാഭാവഃ ദർശിതഃ തസ്യ ഏവ. അടുത്ത ശ്ലോകം ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസഃ യജ്ഞായാചരത കർമ്മ സമഗ്രം പ്രവിലീയതേ എന്നാണ്. ഇവിടെ രണ്ട് തരക്കാരെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞത്. ഒന്ന് ഇരുപത്തി ഒന്നാം ശ്ലോകം, ഇരുപത് ഇരുപതാം ശ്ലോകം, ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയ കർമ്മണ്യ അഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. കർമ്മഫലാസംഗം ഉപേക്ഷിച്ച് നിത്യതൃപ്തനായി നിരാശ്രയനായിട്ടുള്ള വ്യക്തി പ്രാരബ്ധവശാൽ കർമ്മണ്യ അഭിപ്രവൃത്തനാണെങ്കിലും അവനൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
തുടർന്ന് നിരാശീർ യഥചിത്താത്മാ എന്നുള്ളതും എതിർച്ഛാലാഭസന്തുഷ്ട എന്നുള്ളതും ഒന്നിച്ച് പഠിക്കേണ്ടതാണ്. അത് രണ്ടും ഒന്നിച്ച് പഠിക്കേണ്ടതാണ്. കാരണം അത് അത് കർമ്മസന്യാസം ചെയ്ത അവസ്ഥയിലുള്ള ആളുടെ കർമ്മത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ആദ്യം പറഞ്ഞത് കർമ്മസന്യാസം പ്രാപ്തമാണെങ്കിലും പ്രാരബ്ധവശാൽ സന്യസിക്കാതെ കർമ്മം ചെയ്ത ആളെ സംബന്ധിച്ചാണ്. അപ്പം ഇതിൽ ത്യക്ത്വാ കർമ്മഫലാസംഗം ഇത്യനേന ശ്ലോകേന ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയ എന്നുള്ള ശ്ലോകം കൊണ്ട് പ്രാരബ്ധകർമ്മത്താൽ പ്രാരബ്ധകർമ്മത്തോടു കൂടി ജീവിക്കുന്നവൻ, പ്രാരബ്ധവശാൽ പ്രാപ്തമായ കർമ്മത്തോടു കൂടി ജീവിക്കുന്നവൻ ആണ് പ്രാരബ്ധകർമ്മ എന്ന് പറഞ്ഞ അർത്ഥം. പ്രാരബ്ധവശാൽ പ്രാപ്തമായ കർമ്മം ചെയ്തുകൊണ്ട് കഴിയുന്നവൻ. എങ്ങനെ കഴിയുന്നവൻ? കർമ്മഫലാസംഗം ഉപേക്ഷിച്ച് കഴിയുന്നവൻ. നിഷ്ക്രിയ ബ്രഹ്മാത്മദർശന സമ്പന്ന, നിഷ്ക്രിയ ബ്രഹ്മാത്മദർശന സമ്പന്നനായിട്ട്, നിഷ്ക്രിയമായ ബ്രഹ്മം തന്നെയാണ് ആത്മാവ് എന്നുള്ള ദർശനത്തോടൊത്തവനായിട്ട് അയാൾക്ക് കർത്തൃകർമ്മ പ്രയോജനാഭാവദർശിന, കർത്തൃത്വഭാവമില്ല, ക്രിയ ആചരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഫലം പ്രാപിക്കാനുള്ള ആഗ്രഹവും ഇല്ല, കർത്തൃ കർമ്മ പ്രയോജനം അയാൾക്കില്ല. വ്യക്തമാണല്ലോ. എങ്കിലും കർമ്മപരിത്യാഗേ പ്രാപ്തേ കുതശ്ചിത് നിമിത്ത തത് സംഭവേ സതി, എന്തോ കാരണം കൊണ്ട് പ്രാരബ്ധവശാൽ കർമ്മപരിത്യാഗം ചെയ്യാതെ ലോകസംഗ്രഹാർത്ഥമോ മറ്റോ അയാൾ കർമ്മം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെയുള്ള ആള് തസ്മിൻ കർമ്മണി അഭിപ്രവൃത്തഃ അപി, അയാൾ കർമ്മത്തിൽ അഭിപ്രവൃത്തനായാലും നൈവ കിഞ്ചിത് കരോതി സഹ, അയാൾ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ഇത് പ്രദർശിതമാണ്. യസ്യേവം കർമാഭാവ ദർശിതഃ തസ്യ, അയാളെ സംബന്ധിച്ച് അയാളെ സംബന്ധിച്ച് പറയാണ്, അയാൾ ചെയ്യുന്ന കർമ്മം എന്താകും? അയാളെ സംബന്ധിച്ചുള്ള കർമ്മങ്ങൾ മുഴുവൻ സമഗ്രം പ്രവിലീയതേ അഗ്രേണ സഹ വർത്തതേതി, അഗ്രത്തോടു കൂടി തന്നെ അനുബന്ധത്തോടു കൂടി ആ കർമ്മം വിലയിക്കും, അത് അയാളെ ബന്ധിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ്.
അപ്പൊ അയാളിപ്പോ ഫലം ആഗ്രഹിക്കുന്നില്ല, കർമ്മത്തിലുള്ള അഹങ്കാരമോ മമത്വമോ അയാൾക്കില്ല. എങ്കിൽ തന്നെയും കർമ്മത്തെ സന്യസിക്കാതെ തീർത്തും സംഗരഹിതനായി കർമ്മം ചെയ്യുകയാണ്. അങ്ങനെ സംഗരഹിതനായി കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുടെ കർമ്മം വിലയിച്ചു പോകുന്ന പറയുന്നത്. എങ്ങനെ പറയുന്നത് നോക്കൂ. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസഃ യജ്ഞായാചരതഃ കർമ്മ സമഗ്രം പ്രവിലീയത്തെ. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസഃ യജ്ഞായാചരതഃ കർമ്മ സമഗ്രം പ്രവിലീയത്തെ. ഗതസംഗസ്യ, സംഗമൊഴിഞ്ഞവൻ്റെ സംഗം, ഇത് ഞാൻ ചെയ്യേണ്ടത്, ഇതിൻ്റെ ഫലമെനിക്ക് എന്നുള്ള അഹങ്കാര മമത്വ സംഗം, ആ സംഘങ്ങൾ ഒഴിഞ്ഞവൻ്റെ, കൊഴിഞ്ഞു പോയവൻ്റെ. അതുകൊണ്ട് തന്നെ അവൻ ആരാ? മുക്തനാണ്, സംഘമുക്തനാണ്, സംഘമുക്തനാണ്, സംഘങ്ങളിൽ നിന്നെല്ലാം മുക്തനായിരിക്കുകയാണ്, മമത്വരഹിതനാണ്. അങ്ങനെയുള്ള ആളുടെ, ആരുടെ ജ്ഞാനാവസ്ഥിത ചേതസഹ, ജ്ഞാനത്തിൽ അവസ്ഥിതമായ ചിത്തത്തോടു കൂടിയവൻ്റെ, സദാ ജ്ഞാനവിചാരം കൊണ്ട് ജ്ഞാനസ്വരൂപത്തിൽ തന്നെ അമർന്നിരിക്കുന്നവൻ്റെ, ആരുടെ യജ്ഞായ കർമ്മ ആചരതഃ, യജ്ഞത്തിനായിക്കൊണ്ട് കർമ്മം ചെയ്യുന്നവൻ്റെ. അവിടെ യജ്ഞം ചിത്തശുദ്ധിയർത്ഥമുള്ള യജ്ഞം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, തീർത്തും ഈശ്വരാർപ്പണം അല്ലെങ്കിൽ തീർത്തും ഈശ്വരഭാവത്തിൽ തന്നെ കർമ്മങ്ങളെ ചെയ്യുന്നവൻ്റെ യജ്ഞോ വൈ വിഷ്ണു എന്നുണ്ട്. യജ്ഞോ വൈ വിഷ്ണു. അപ്പൊ യജ്ഞായ ആചരത, ഈശ്വരാർത്ഥം, ഈശ്വരൻ ഈശ്വരഭാവത്തോടുകൂടി തന്നെ ചെയ്യുന്നവൻ്റെ കർമ്മം സമഗ്രം പ്രവിലീയതേ. സമഗ്രം അഗ്രേണ സഹവർത്തതേ ഇതി സമഗ്രം, അതിൻ്റെ അഗ്രത്തോടുകൂടി. എന്താ അഗ്രം? ഒരു കർമ്മത്തിൻ്റെ അഗ്രം എന്ന് പറഞ്ഞാൽ സംസ്കാരമാണ്. സംസ്കാരത്തിന് വാസനയാണ്, വാസനയ്ക്ക് വീണ്ടും കർമ്മമാണ്. ഇങ്ങനെ കർമ്മഫലം സമ്പൂർണമായ ഫലത്തോടുകൂടി സംസ്കാരത്തോടു കൂടി തന്നെ ആ കർമ്മം വിലയിക്കുന്നു, വിലയിച്ച് അപ്രത്യക്ഷമാകുന്നു.
അത് സംസ്കാരത്തെ ഉണ്ടാക്കുന്നില്ല. അതിന് അനുബന്ധങ്ങളില്ല എന്നർത്ഥം. അല്ലാതെ നമ്മൾ ചെയ്ത സകല കർമ്മങ്ങൾക്കും അനുബന്ധങ്ങൾ വന്നു ചേരുന്നു. ആ അനുബന്ധങ്ങളാണ് നമ്മളെ ബന്ധിക്കുന്നത്. അപ്പൊ സംഘമൊഴിഞ്ഞ് അതുകൊണ്ട് തന്നെ മുക്തനായി ജ്ഞാനത്തിൽ ഉറച്ച അന്ധകരണത്തോടുകൂടി തീർത്തും യജ്ഞമായി എന്ത് കർമ്മം ചെയ്താലും അത് ഫലത്തെ ഉണ്ടാക്കുന്നില്ല, സമഗ്രം പ്രവിലീയതെ എന്നർത്ഥം. നോക്കൂ, നേരത്തെ പറഞ്ഞു കർമ്മണ്യ അഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ, അവനൊന്നും ചെയ്യുന്നില്ല പറഞ്ഞു. അത് തന്നെയാണ്, അത് തന്നെ മറ്റൊരു ഭാഷയിൽ ഇവിടെ പറഞ്ഞു. എന്തിനാ പറഞ്ഞ തന്നെ പറയുന്നേ? ഇത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. ഗതസംഗസ്യ സർവതഃ നിവൃത്താസക്തേഃ മുക്തസ്യ നിവൃത്തധർമാധർമാദിബന്ധനസ്യ ജ്ഞാനാവസ്ഥിതചേതസഃ ജ്ഞാനേ ഏവ അവസ്ഥിതം ചേതഃ യസ്യ സഹ അയം ജ്ഞാനാവസ്ഥിതചേതാഃ തസ്യ യജ്ഞായ യജ്ഞനിർവൃത്യർത്ഥം
യജ്ഞനിവൃത്യർത്ഥം
ആചരതഃ നിർവർത്തയതഃ കർമ്മ സമഗ്രം സഹ അഗ്രേണ ഫലേന വർത്തത്തെ ഇതി സമഗ്രം കർമ്മ തത്സമഗ്രം പ്രവിലീയത്തെ വിനശ്യതി ഇത്യർത്ഥഃ. ഗതസംഗസ്യ സർവതോ നിവൃത്താസക്തേഃ, എല്ലാത്തിൽ നിന്നും നിവൃത്തമായ ആസക്തിയോടുകൂടിയവൻ, എന്റേത്, ഇതിൻ്റെ ഫലം എനിക്ക് എന്നിത്യാദി എല്ലാ സംഘങ്ങളും ഒഴിഞ്ഞവൻ. അതുകൊണ്ട് തന്നെ മുക്തനാണ്. മുക്തൻ എന്ന് പറഞ്ഞാൽ എന്താ? നിവൃത്ത ധർമാധർമാദിബന്ധനസ്യ, ധർമാധർമ്മബന്ധനം ഒഴിഞ്ഞവൻ, അതാണ് മുക്തൻ.
ധർമ്മം അധർമ്മം എന്നീ ദ്വന്ദ്വങ്ങൾ മുഴുവൻ ഒഴിഞ്ഞവൻ. നേരത്തെ നമ്മൾ ചിന്തിച്ചു, അധർമ്മവും ധർമ്മവും ഒരുപോലെ ബന്ധകാരിയാണ്, പുണ്യവും പാപവും ഒരുപോലെ ബന്ധകാരിയാണ്. അപ്പൊ പുണ്യപാപാത്മകമായ സകല ദ്വന്ദ്വങ്ങളും അതിക്രമിച്ചു ജ്ഞാനാവസ്ഥിത ചേതസഃ ജ്ഞാനേവ അവസ്ഥിതം ചേതഃ യസ്യ സായം തസ്യ, ജ്ഞാനത്തിൽ ജ്ഞാനസ്വരൂപത്തിൽ തന്നെ ഉറച്ചിരിക്കുന്ന അന്തഃകരണത്തോടു കൂടിയവൻ, തൻ്റെ ജ്ഞപ്തി സ്വരൂപത്തിൽ ഉറച്ചവൻ, ആ ജ്ഞാനസ്വരൂപത്തിൽ ഉറച്ചവൻ. സാമാന്യമായിട്ട് നമ്മൾ ഉറയ്ക്കണത് അധികവും ലോകത്തിൽ പറഞ്ഞ ജ്ഞേയങ്ങളിലാണ്, അറിയപ്പെടേണ്ട വിഷയങ്ങളിലാണ്. അറിയപ്പെടേണ്ട വിഷയങ്ങളിൽ പരക്കം പായുകയാണ്. അതിൽ നിന്ന് മാറി കേവലമായ ജ്ഞാനത്തിൽ സ്വരൂപത്തിൽ ഉറച്ചവൻ. തസ്യ അവന് യജ്ഞായ യജ്ഞനിർവൃത്യർത്ഥം ആചരത. നേരത്തെ പറഞ്ഞു അവൻ എന്തോ കാരണം കൊണ്ട് സന്യസിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ കർമ്മ സന്യാസമില്ല, പിന്നെ കർമ്മയോഗമാണ്. കർമ്മസന്യാസം പ്രാപ്തമാണെങ്കിലും പ്രാരബ്ധവശാൽ സന്യസിക്കാതെ കർമാചരണം ചെയ്യുന്നു എന്ന് പറഞ്ഞു. ആ ചെയ്യുന്നവനെയാണ് പറഞ്ഞത് യജ്ഞായ ആചരത. രണ്ടാണുള്ളത് മാർഗം, കർമ്മസന്യാസത്തിൻ്റെ മാർഗവും കർമ്മയോഗത്തിൻ്റെ മാർഗവും. ഈ വിഷയം അഞ്ചാം അധ്യായത്തിലാണ് വിശദമാകുന്നത്. അവിടെ അർജുനൻ ചോദിക്കുന്നുണ്ട്, സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യച്ഛ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം എന്ന് പറയുന്നുണ്ട് അഞ്ചാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ.
അത് കർമ്മയോഗിയെ സംബന്ധിച്ചല്ല, കർമ്മയോഗിയല്ല ഇവിടെ സന്യാസ ദീക്ഷ അതിൽ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് സന്യാസി തന്നെയാണെന്നല്ല.
അതെ, സന്യാസി എന്ന് പറയാം, അങ്ങനെയല്ല, ആത്മജ്ഞാനാവസ്ഥിതനാണ്, നിഷ്കർമ്മ സ്വരൂപമാണ് ആത്മാ എന്നുള്ള അറിവുണ്ട്. പക്ഷേ പ്രാരബ്ധവശാൽ സന്യസിച്ചിട്ടില്ല,
അവിടെ സന്യസിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് സന്യാ
കർമ്മങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല, കർമ്മങ്ങളെ ചെയ്തുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്.
ഈ കർമ്മങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സന്യാസി ലോകസംഗ്രഹാർത്ഥം ചെയ്യുന്നത് കർമ്മം തന്നെയാണ് ലോകത്തെ സംബന്ധിച്ച്.
അയാൾ അയാൾ കർമ്മമില്ല അയാൾക്ക്. അത് വേറെ അത് വേറെ പ്രകൃതത്തിൽ പറഞ്ഞു. അത് നേരത്തെ പറഞ്ഞു അയാൾക്ക് കർമ്മമില്ല. ഇതല്ല, ഇയാൾ ഇയാൾ സന്യാസം സന്യാസഹേതുകമായ ജ്ഞാനമുണ്ട്, സന്യാസഹേതുകമായ ജ്ഞാനമുണ്ട്. പക്ഷേ എന്തോ കാരണവശാൽ
സ്വാമി, ഇത് കാഴ്ചക്കാരന്റെ ദൃഷ്ടിയിലല്ലേ, കാണുന്നയാളെ ദൃഷ്ടിയിലല്ലേ?
ഏ കാണുന്ന ആളുടെ ദൃഷ്ടിയിലാണല്ലോ, ജ്ഞാനിയുടെ തലത്തിലാണ് ഈ വിചാരം മുഴുവൻ.
അതല്ല സ്വാമി, ഈ
ആ
ഇദ്ദേഹത്തിനെ സംബന്ധിച്ച്, ഈ പറയപ്പെടുന്ന ആളെ സംബന്ധിച്ച് കർമ്മങ്ങൾ സ്വാഭാവികം കൊഴിഞ്ഞു പോയിട്ടുണ്ടാവുമല്ലോ.
കൊഴിഞ്ഞു പോയിട്ടില്ല.
ഇല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് ജ്ഞാന
അങ്ങനെയൊക്കെ യജ്ഞായ ആചരത എന്ന് വരില്ല. യജ്ഞായ ആചരതഃ എന്നുള്ള പ്രയോഗം വരില്ല കർമ്മങ്ങൾ കൊഴിഞ്ഞു പോയ ആളെ സംബന്ധിച്ച്. കർമ്മത്തിലുള്ള മമത്വ ദൃഷ്ടി അയാൾക്ക് ഇല്ല. ഇതുകൊണ്ട് എനിക്ക് ഇന്നത് നേടണം, പരിമിതങ്ങളായ ആഗ്രഹങ്ങളില്ല. കർമ്മം സമഗ്രം പോയിട്ടില്ല.
ജ്ഞാനത്തിൽ ഉറച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് എങ്ങനെ?
ജ്ഞാനത്തിൽ ഉറച്ചിട്ടുണ്ട്, ജ്ഞാനത്തിൽ അവസ്ഥിതനാണ്. അവിടെ ജ്ഞാന വിചാരം എടുക്കാനേ പറ്റൂ, അത്രേ പറ്റൂ. അല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ജ്ഞാനനിഷ്ഠൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കർമ്മമില്ലല്ലോ. ജ്ഞാനനിഷ്ഠൻ എന്ന് പറഞ്ഞാൽ പിന്നെ കുതശ്ചിത് കാരണം അത് കർമ്മപരിത്യാഗ അസംഭവം എന്ന് പറയാൻ പറ്റില്ല.
വേറെ
ജ്ഞാനനിഷ്ഠനാണെന്ന് പറഞ്ഞാൽ അത് വളരെ ശ്രദ്ധിക്കണം. കാരണം ശാസ്ത്രത്തിനനുസൃതമായി രണ്ട് നിഷ്ഠകളാണ്. അപ്പോൾ ഒരാൾ ജ്ഞാനനിഷ്ഠനാണെന്ന് പറഞ്ഞാൽ അയാൾക്കിന് കർമ്മമില്ല. ആ ജ്ഞാനനിഷ്ഠഭാവം ഇവിടെ കൈവന്നിട്ടില്ല. ഇയാൾ ജ്ഞാനത്തിൽ അവസ്ഥിതമാണ്.
ബൗദ്ധികപരമായിട്ട് അറിയും, ബൗദ്ധികപരമായിട്ട് അറിയും.
ഏ
അത് പറയാം, ബുദ്ധിപരമായിട്ട് പറയാൻ പറ്റില്ല.
അതെ അതെ, ബുദ്ധിപരമായിട്ട് അറിയാം, ഇതൊക്കെ അറിയാം. ഇതൊക്കെ അറിഞ്ഞാലും വിട്ടുപോയിട്ടില്ല. അതിപ്പോ ഇത് ലൗകികമായിട്ടും അങ്ങനെ ധാരാളമുണ്ട്. ഒരിക്കലും ലൗകികമായ ദൃഷ്ടാന്തം വെച്ചിട്ട് ഇത് പറയാൻ പാടില്ല. എങ്കിലും ലൗകികമായ ദൃഷ്ടാന്തം വെച്ചിട്ട് ഇത് പറയാൻ പറ്റൂ. ഏതെങ്കിലും പദാർത്ഥത്തിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ച് നല്ലതുപോലെ അറിയാമെന്ന് വിചാരിച്ചോളൂ. ആ അല്ലെങ്കിൽ അതിൻ്റെ ദോഷം തന്നെ നല്ലതുപോലെ അറിയാമെന്ന് വിചാരിച്ചോളൂ. അതിനെ താൻ ആശ്രയിക്കേണ്ടതില്ല എന്നും അറിയാം, പക്ഷെ ആശ്രയിക്കേണ്ടി വരുന്നു.
പ്രാരബ്ധം നമ്മുടെ പ്രവർത്തിക്കുന്ന
അവിടെ പ്രാരബ്ധം മാത്രമാണ്, അവിടെ പ്രാരബ്ധം അനുസരിച്ചാണ്. ഇങ്ങനെ ധാരാളം സന്ദർഭങ്ങളുണ്ട്.
വാസനകളില്ല, വാസന വാസനയുടെ തുല്യത.
ഏ വാസ് നോക്കൂ, പ്രാരബ്ധം എന്ന് പറഞ്ഞാൽ മതി. എന്തിനാ വാസനയിലേക്കൊക്കെ പോണത്? വാസനയല്ല, പ്രാരബ്ധം എന്ന് പറഞ്ഞാൽ മതി. പ്രവിലീയതയെന്ന് പറഞ്ഞുകൊണ്ടായി പുതിയ വാസന ഉണ്ടാവില്ല, പുതിയ വാസനയെ ഉണ്ടാക്കി വെക്കില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളില് രസമുണ്ട്, ആ ഉള്ളിൻ്റെ ഉള്ളിൽ രസമുണ്ട്, പുതിയ വാസനയെ ഉണ്ടാക്കുകയില്ല.
ജ്ഞാനാത്മിക
അതുകൊണ്ടാണ് യജ്ഞായ ആചരതഃ, ആചരൻ തസ്യ ആചരതഃ എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ യജ്ഞായ ആചരതഃ എന്ന് പറയാൻ പാടില്ല. കർമ്മമില്ലെങ്കിൽ പിന്നെ കർമ്മയോഗം എന്ന് പറയാൻ പാടില്ല, യജ്ഞം എന്ന് പറയാൻ പാടില്ല. അപ്പൊ ജ്ഞാനനിഷ്ഠനായിട്ടില്ല. ജ്ഞാനനിഷ്ഠനെ കൊണ്ട് നേരത്തെ പറഞ്ഞു, തൊട്ട് മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പൊ ഇത് യജ്ഞത്തിനായിക്കൊണ്ട് ആചരിക്കുമ്പോ സമഗ്രം കർമ്മ പ്രവിലീയത, അവന്റെ കർമ്മം പുതിയ സംസ്കാരത്തെയും വാസനയെയും ഉണ്ടാക്കാത്ത വിധം വിലയിക്കുന്നു, നശിക്കുന്നു. അതെങ്ങനെയാണ് ആ പ്രക്രിയ? നിവൃത്ത ധർമാധർമാദിബന്ധനസ്യ ജ്ഞാനാവസ്ഥിത ചേതസഃ ജ്ഞാനേവ അവസ്ഥിതം ചേതഃ യസ്യ സഹ അയം ജ്ഞാനാവസ്ഥിത ചേതഃ തസ്യ യജ്ഞായ യജ്ഞനിർവൃത്യർത്ഥം, യജ്ഞനിർവഹണത്തിനായി കൊണ്ടാണ് ആചരിക്കുന്നത്. അറിയാം, ബുദ്ധിതലത്തിലൊക്കെ അറിയാം കർമ്മത്തിന്റെ നിസ്സാരതയും താൻ കർമ്മബദ്ധനല്ല എന്നുള്ളതും ഒക്കെ അറിയാം. പക്ഷേ ആ കർമ്മങ്ങളെ നിശേഷം ഉപേക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. യാഥാർത്ഥ്യം അംഗീകരിക്കണം. അങ്ങനെയാള് യജ്ഞത്തിനായിക്കൊണ്ട് ആചരിക്കുമ്പോൾ സമഗ്രം സഹ അഗ്രേണ ഫലേന വർത്തതേ ഇതി. സമഗ്രം അഗ്രം സംസ്കാരം വാസന, ഇതാണ് കർമ്മത്തിന്റെ അഗ്രം. ഈ സംസ്കാരത്തോട് വാസനയോടുകൂടി ഫലത്തോടുകൂടി കർമ്മം സമ്പൂർണമായും വിലയിക്കുന്നു, വിനശ്യതി, നശിച്ചു പോകുന്നു, അയാളെ ബന്ധിക്കുന്നില്ല.
രസം നിലനിൽക്കുമ്പോൾ ഈ രസം ഉള്ളിലുണ്ട് എന്ന് പറയുമ്പോ എങ്ങനെയാ സ്വാമിജി?
ഏ അല്ല, രസം എന്ന് പറയുമ്പോ നോക്കൂ, അവിടെ കർമ്മം കൊഴിഞ്ഞു പോയിട്ടില്ല.
സമ്പൂർണ്ണമായ രസം.
അപ്പൊ കർമ്മം ചെയ്യാനുള്ള പ്രേരണ ഉള്ളിലുണ്ടെങ്കിലല്ലേ ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുമോ? ആ പ്രേരണയിൽ സ്വാർത്ഥമില്ല, ആ പ്രേരണയിൽ എനിക്കിതിൻ്റെ ഫലം വേണമെന്നുള്ള ആഗ്രഹമില്ല. പക്ഷെ കർമ്മത്തിൽ രസമുണ്ട്, അല്ലെങ്കിൽ കർമ്മം വരില്ല. ഇത് ഇത് ചിന്തിച്ചു നോക്കൂ, അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്.
നാല് ശ്ലോകങ്ങൾ പറയുന്നു.
എനിക്ക് എനിക്ക് ഇതിൻ്റെ ഫലം വേണം, അത്തരം ആകാംക്ഷകളിൽ ബദ്ധനല്ല. ആ ലോകത്തിനായിക്കൊണ്ട് ഈശ്വരനായിക്കൊണ്ട് അതിന് ഒരു ഫലവും അയാൾക്ക് വേണ്ട, ഒന്നും വേണ്ട. ചിലരിങ്ങനെ ഉണ്ട്, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അവിടെ ഒരാൾക്ക് രോഗമെന്ന് കേട്ടാൽ ഉടനെ അയാളെയും കൊണ്ട് ആശുപത്രിയിൽ പോയി, അപ്പുറത്ത് വേറൊരാൾക്ക്, അപ്പോൾ ഉടനെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട്, ഒരു സംഗതി ഇയാൾക്കുണ്ട്, ഇയാൾക്ക് കട്ടൻ ചായയും കൂടിയും വേണ്ട. പക്ഷേ ആ കർമ്മം ഒഴിവാക്കാൻ പറ്റില്ല,
രസമുണ്ടെങ്കിൽ
ഒരു ഒരു ഫലവും. അപ്പം ആ കർമ്മത്തിലുള്ള രസമുണ്ട് ഉള്ളിൽ, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഫലാശങ്ക ഇല്ല.
യജ്ഞഭാവനയുടെ രസമുണ്ട്.
അവിടെ യജ്ഞഭാവനയാണ്, മറ്റുള്ളവർക്ക് ഗുണം വരണമെന്ന് വിചാരിച്ചിട്ടാണ്, കഷ്ടപ്പെടുന്നവരെ സേവിക്കുകയാണ്.
സർവേ സമാരംഭാ അതല്ലേ ആ പറഞ്ഞിരിക്കുന്നത്. ആരംഭ സങ്കല്പ സംസിദ്ധാഹ
ഒരു ഭയം ഉണ്ടാകില്ല, ഭയം ഉണ്ടാകില്ല, ഉണ്ടാകില്ലേ?
ഭയോ? ഇവിടെ എന്തിനാ ഭയത്തെ?
കാരണം
ഇത് ഈ അപ്രകൃതത്തിൽ എന്തിനാണ് ഇത്? ഇത് അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പ്രകൃതം അല്ലല്ലോ ഇത്.
സംഘമുണ്ടെങ്കിലേ ഭയം ഉണ്ടാവുള്ളൂ, സംഘമില്ലല്ലോ.
ഇത് ഈ ഒരു പ്രകൃതത്തിൽ ചിന്തിക്കും, ആ പ്രകൃതത്തിന് യോജിച്ച് മാത്രമേ ചർച്ച ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് അറ്റം കിട്ടില്ല. ഇയാൾക്ക് ഭയഹേതു ഇല്ല എന്നേ പറയാൻ പറ്റൂ. ഭയഹേതു ഇല്ലേ എന്ന് ചോദിച്ചാലോ ജ്ഞാനനിഷ്ഠയിൽ ഉറച്ചിട്ടൊന്നുമില്ല, അപ്പൊ ഭയഹേതു ഉണ്ടാവാം.
കാരണം അത്ര അറിഞ്ഞു.
പക്ഷേ യജ്ഞായ ആചരത, യജ്ഞത്തിനായിക്കൊണ്ട് ചെയ്യുമ്പോൾ അയാൾക്ക് ആ വക ദോഷങ്ങൾ അയാളെ ബാധിക്കില്ല, വരില്ല എന്നർത്ഥം. ഏതായാലും വേഗം പോയി ഭക്ഷണം കഴിച്ചിട്ട് വരിക. യജ്ഞായ ആചരിക്കുക.
സർവേ.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.